വിദേശ സിനിമകളോട് പോലും കിടപിടിക്കാൻ പറ്റുന്ന ഒരു തകർപ്പൻ ആക്ഷൻ പാക്ഡ് മാസ് മസാല ചിത്രം എന്നൊറ്റ വാചകത്തിൽ പുലിമുരുകനെ വിശേഷിപ്പിക്കാം. തുടക്കത്തിൽ കൊച്ചുകുട്ടി വരെ മാസ് കാട്ടി തുടങ്ങുന്ന ചിത്രം മോഹൻലാലിന്റെ വരവോടെ ഫുൾ ഫോമിലേക്ക് കുതിക്കുന്നു. പിന്നെ ഒരിഞ്ച് പോലും താഴാതെ നീങ്ങുന്ന സിനിമ ക്ലൈമാക്സിലെ അതിഗംഭീരമായ ഫൈറ്റ് സീനോടെ അവസാനിക്കുമ്പോൾ malayalam ത്തിൽ ഇതുവരെ അനുഭവിക്കാൻ പറ്റാത്ത സിനിമ അനുഭവം ഓരോ പ്രേക്ഷകനും സ്വന്തം. മോഹൻലാൽ ലാൽ കെമിസ്ട്രി പ്രേക്ഷകർക്ക് രസം പകരുമ്പോൾ ആരും കൊതിച്ചു പോകുന്ന ദമ്പതികളായി വെള്ളിത്തിരയിൽ പകർന്നാട്ടം നടത്താൻ മോഹൻലാലിനും കമാലിനി മുഖർജിക്കുമായി. ഇവരുടെ കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ പ്രേക്ഷകർക്ക് ആസ്വാദനത്തിന്റെ പുതുതലം പകരുമ്പോൾ കണ്ണിന് കുളിർമയേകി ജൂലി എന്ന കഥാപാത്രമായി നമിതയും എത്തുന്നു. കേവലം പുലിവേട്ടക്കാരന്റെ കഥയിലൊതുങ്ങാതെ കഥ മറ്റു തലങ്ങളിലേക്ക് വികസിക്കുകയും ക്ലൈമാക്സിൽ അതുകൂടി ഉൾപ്പെട്ട് തകർപ്പനായി അവസാനിക്കുകയും ചെയ്തതോടെ പകരം വെക്കാനില്ലാത്ത സിനിമ അനുഭവമായി മാറുന്നുണ്ട് ഈ പുലിമുരുകൻ. മോഹൻലാൽ എന്ന പകരം വെക്കാനില്ലാത്ത പ്രതിഭാധനൻ തന്നെയാണ് ഈ ചിത്രത്തിന്റെ നട്ടെല്ല്. മോഹൻലാൽ തികച്ചും ഒരു അത്ഭുത പ്രതിഭാസമാണെന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് ചിത്രം. 300-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച മോഹൻലാലിൽ നിന്ന് പ്രേക്ഷകർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മാനറിസങ്ങൾ ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത് വൈശാഖ് എന്ന സംവിധായകന്റെ കൂടി വിജയമാകുന്നു. പീറ്റർ ഹെയ്ൻ ഒരുക്കിയ അത്ഭുതാവഹമായ ആക്ഷൻ കൊറിയോഗ്രാഫിയും ഗോപി സുന്ദർ ഒരുക്കിയ പശ്ചാത്തല സംഗീതവും ചിത്രത്തെ വേറെ ലെവലിൽ എത്തിച്ചിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. ഷാജി കുമാറിന്റെ ക്യാമറ എടുത്തു പറയേണ്ടതാണ്. കണ്ണിന് കുളിർമയേകുന്ന വളരെ മനോഹരമായ ഒട്ടേറെ ഫ്രെയിമുകൾ കൊണ്ട് സമ്പന്നമാണ് പുലിമുരുകൻ. ആദ്യാവസാനം വൈശാഖ് എന്ന സംവിധായകന്റെയും മോഹൻലാൽ എന്ന നടന്റെയുമാണ് പുലിമുരുകൻ. ഏകദേശം 2 വർഷത്തോളം എടുത്ത് 25 കോടി മുടക്കി ഈ ചിത്രം malayalam ത്തിന് സമ്മാനിച്ച ടോമിച്ചൻ മുളകുപാടത്തോട് സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകരും കടപ്പെട്ടിരിക്കും. ചിത്രം ഒരു ഷുവർ ഷോട്ട് ബ്ലോക്ക് ബ്ലസ്റ്റർ തന്നെയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.